മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട നടിയാണ് നമിത പ്രമോദ്. ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വേളാങ്കണ്ണി മാതാവ് എന്ന സീരിയലിലെ മാതാവിന്റെ വേഷം ചെയ്തുകൊണ്ട് നമിത തന്റെ കരിയർ ആരംഭിക്കുന്നത്. പിന്നീട് അമ്മേ ദേവി, എന്റെ മാനസപുത്രി എന്നീ സീരിയലുകളിലും നമിത ശ്രദ്ധേയമായ വേഷങ്ങൾ ചെയ്തിരുന്നു. രാജേഷ് പിള്ള സംവിധാനം ചെയ്ത ട്രാഫിക് എന്ന സിനിമയിലൂടെയാണ് നടി സിനിമയിലെത്തിയത്. എന്നാൽ നമിതയ്ക്ക് ആദ്യമായി നായികാവേഷം ലഭിച്ചത് സത്യനന്തിക്കാട് സംവിധാനം ചെയ്ത പുതിയ തീരങ്ങൾ എന്ന സിനിമയിലൂടെയാണ്. പിന്നീട് നിരവധി സിനിമകളുടെ ഭാഗമാകാൻ നടിക്ക് സാധിച്ചിരുന്നു. സിനിമാ രംഗത്ത് ഇപ്പോൾ പഴയതുപോലെ സജീവമല്ല നടി. ബിസിനസ്സിലേക്കാണ് നമിത കൂടുതൽ ശ്രദ്ധ നൽകുന്നത്. കുറെ കാലം നമിതയ്ക്ക് റീൽസുകളൊന്നും ഉണ്ടായിരുന്നില്ല. സിനിമകൾ തെരഞ്ഞെടുക്കുന്നതിൽ താനിപ്പോൾ ശ്രദ്ധാലുവാണെന്നും പ്രാധാന്യമില്ലാത്ത വേഷങ്ങൾ ചെയ്യാൻ താല്പര്യമില്ലെന്നും നമിത പ്രമോദ് പറയുന്നു. സിനിമാ താരങ്ങൾ നേരിടുന്ന സമ്മർദ്ദത്തെക്കുറിച്ച് സംസാരിക്കുകയാണ് ഇപ്പോൾ നമിത പ്രമോദ്. S27-ന് നൽകിയ അഭിമുഖത്തിലാണ് നടി മനസ്സ് തുറന്നത്. അഭിനയം, സിനിമ എന്ന് പറയുന്നത് വളരെ അൺസ്റ്റേബിളായ പ്രൊഫഷനാണ്. ഇന്നൊരു ഹിറ്റ് ഉണ്ടായേക്കാം, കുറച്ചു നാളത്തേക്ക് ഫെയിലർ ആയിരിക്കും. സിനിമ എന്നത് വിജയത്തെ മാത്രം അടിസ്ഥാനമാക്കിയുള്ളതാണ്. വിജയം എവിടെയാണോ അവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ സപ്പോർട്ടേഴ്സും ആളുകളും ഉണ്ടാവുക. നമ്മുടെ സൂപ്പർ സ്റ്റാറുകൾക്ക് പോലും മോശമായ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഒരു ഹിറ്റ് കിട്ടിയാൽ അവർ തിരിച്ചു വരും. ഒട്ടുമിക്ക ആളുകൾക്കും പല രീതിയിലുള്ള മെന്റൽ സ്ട്രെസ് സിനിമയിലുണ്ട്. എനിക്കറിയാവുന്ന ഒട്ടുമിക്ക പേർക്കുമുണ്ട്. ഒരു സിനിമ ചെയ്താൽ ആ വർക്ക് നന്നായില്ലെങ്കിൽ വിമർശനം വരുമോ എന്നൊക്കെ പേടിയുണ്ട്. ഒരുപാട് വ്ളോഗേഴ്സ് ഉണ്ട്, നമുക്ക് ആ ഫ്രീഡം ഇല്ല. എനിക്കും സ്ട്രെസ് വരാറുണ്ട്. അപ്പോൾ ജേർണൽ ചെയ്യുമെന്നും നമിത പ്രമോദ് പറഞ്ഞു. തന്റെ ബിസിനസിനെ കുറിച്ചും നടി സംസാരിച്ചു. Summer town day to day ലൈഫിന്റെ കാര്യമാണ്, രസമുള്ള കാര്യമാണ്, പക്ഷേ എളുപ്പമല്ല. നല്ല ടീമുണ്ട്. എല്ലാം സിനിമാറ്റിക്കായാണ് പോകുന്നത്. വലിയ കൺഫ്യൂഷനുകളില്ല. നല്ല ദിവസവും മോശം ദിവസവും ഉണ്ടാകും. ഇപ്പോഴും ബിസിനസ് തുടങ്ങിയപ്പോഴും അതേ ആവശ്യമുണ്ട്. ഞാൻ കുറച്ചുകൂടി ഇപ്പോൾ പാഷനേറ്റായി. ബിസിനസ് റിസ്ക് ആണ്. റിസ്ക് എടുക്കാൻ തയ്യാറാകണം. തീർച്ചയായും നല്ലൊരു ടീം വേണം. ആഗ്രഹമുണ്ടെന്ന് കരുതി മാത്രം റെസ്റ്റോറന്റ് തുടങ്ങാനാവില്ല. അച്ഛനും ഞാനും ഒരു പാർട്ട്ണറും കൂടിയുണ്ട്. പുള്ളി ഷെഫാണ്, റെസ്റ്റോറന്റുകൾ നടത്തുന്ന ആളാണ്. ആ ബാക്കപ്പും പ്ലാനും ഉള്ളതുകൊണ്ട് മുന്നോട്ട് പോകാനാകുന്നത്. ദിവസവും ഞങ്ങൾക്ക് പുതിയ ദിവസമാണ്. സിനിമാ രംഗത്ത് നിന്ന് ആരും എന്നെ ബിസിനസ് ചെയ്യാൻ പ്രോത്സാഹിപ്പിച്ചിട്ടില്ല. പക്ഷേ സിനിമയിലുള്ള കുറെ ഫ്രണ്ട്സ് ഇവിടെ വരാറുണ്ടെന്നും നമിത പ്രമോദ് പറയുന്നു.